അപ്പോൾ ആ കുട്ടി സ്രാവിനെ ക്ലീൻ ചെയ്യാൻ പോയണ്ട ഞാൻ. അതിൻ്റെ പുറത്തുള്ള ചുവന്ന കളർ കണ്ട, അത് പേപ്പർ വെച്ച് പൊതിഞ്ഞ് കൊണ്ടുവന്നങ്ങനെയാണ്. ഒരു 10-18 കിലോമീറ്റർ വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും അത് പിടിച്ച് കുതിർന്നിരിക്കുമല്ലോ എന്തായാലും. ഇത് മുനമ്പത്തുനിന്നാണ് കേട്ടോ. മുനമ്പം ഫിഷിംഗ് ഹാർബറിൽ, മിനി ഹാർബറിൽ നമ്മുടെ എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് അവിടുത്തെ കച്ചവടക്കാരനാണ്. ഈ വലിയ കണവ കമ്പനികൾക്ക് എക്സ്പോർട്ട് ചെയ്യണ ആളാണ്. പുള്ളിക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും. ഐസൊന്നുമില്ലാതെ ചൂണ്ടേമ കിട്ടണ മീനെല്ലാനും പുള്ളിക്ക് ഫസ്റ്റ് പുള്ളിക്ക് കിട്ടും. അപ്പോൾ വർഷത്തിൽ ഒരിക്കലാണ് ഇത് കിട്ടണത് കേട്ടോ. 2 മാസം മുമ്പാണ് ഇത് കിട്ടിയത്. അത് 2 പ്രാവശ്യം കിട്ടുമായിരുന്നു. ഇതെന്താണ് ഈ സമയത്ത് കിട്ടിയതെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ചിലപ്പം മഴ പെട്ടെന്ന് സമയം തെറ്റിയുള്ള മഴ കാരണമാണോ ഒന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ അത് എനിക്ക് ഇത് കഴിക്കാൻ ഭാഗ്യമുണ്ട്. ഇത് എല്ലാവരും ഇത് കഴിക്കൊന്നുമില്ല. കാരണം ഇതിനൊരു മണമുണ്ട്, ഒരു മട്ടിക്കണ ഒരു മണമുണ്ട് ഇതിന്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ വലിയ നെയ്യാണ് കേട്ടോ. ആ നെയ്യ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ മൂത്തോന്നത്തൊക്കെ ഇത് വലിയത് കിട്ടും. അപ്പോൾ എല്ലാവരും കൂടി വെട്ടി പങ്കിടും. വെട്ടി പങ്കിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ നെയ്യ് കണ്ടമാനം ഉണ്ടാകും. ഇത് കണ്ട് ഉരുക്കി വെക്കുകയാണ്. ഉരുക്കി വെച്ചിട്ട് കാല് വിണ്ട് കയറൂലേ ഉപ്പൂറ്റി, അപ്പോൾ ഈ സാധനമാണ് പുരട്ടി കൊടുക്കണത്, പെട്ടെന്ന് മാറും. പിന്നെ പ്രസവിച്ച് കിടക്കണ പെണ്ണുങ്ങൾക്ക് ഇത് ഓരോ സ്പൂൺ ഇത് കൊടുക്കോട്ടാ. ഇതൊക്കെ വളരെ നല്ല സാധനമാണ് ശരീരത്തിന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് വലുതായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ എനിക്ക് മുറിച്ചാണ് കേട്ടോ തന്നത്. ഇതൊരു 2.5 കിലോത്തിൻ്റെയാണ്. അപ്പോൾ ഇതെനിക്ക് ഫുള്ളായിട്ട് ഇങ്ങോട്ട് തന്നു. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇളയ മോൻ കൂട്ടൂല ഇത്. പക്ഷേ ഇത് ഭയങ്കര, ഇതിൻ്റെ ടേസ്റ്റൊന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കഴിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇത് ചെറുതൊക്കെ കാണാം. പക്ഷേ ഞങ്ങൾ വാങ്ങിക്കൊന്നുമില്ല, അത് ഒന്നും കൊള്ളില്ല. ഇത് തന്നെ ആയിരിക്കും. ഇത് ആൾക്കാർ അന്വേഷിച്ച് വരും ആ സമയമാകുമ്പോൾ അവിടെ മുനമ്പത്ത് ചെല്ലാറുണ്ടെന്ന് പറഞ്ഞ സാധനം. പക്ഷെ കിട്ടൂല ഇവർക്ക്, എല്ലാവർക്കും ഈ സാധനം കിട്ടൂല. അവിടെ ഉള്ള ആൾക്കാർക്കല്ലേ ഫസ്റ്റ് അവരുടെ കയ്യിലല്ലേ ഇത് വരണത്. അങ്ങനെ ഒരു ഭാഗ്യം എൻ്റെ അനിയത്തിനെ കല്യാണം കഴിച്ച് കൊടുത്ത കാരണം ഇങ്ങനെയുള്ള മീൻ കൂട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ട് കേട്ടോ. ആ വീട്ടിൽ കൊടുത്താരണം. പിന്നെ ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കൂല കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ കഴിയുന്നതും ഫ്രിഡ്ജിൽ മീൻ വെക്കൂല. മീൻ നമ്മൾ നല്ല പച്ചമീനൊക്കെ കാശൊക്കെ കൊടുത്ത് വാങ്ങിച്ച് അത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് അതിൻ്റെ ടേസ്റ്റ് കളഞ്ഞ് കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇതൊക്കെ ഫുള്ള് ഞാനിത് കറി വെക്കും. പിന്നെ 2-3 സൈസ് മീനൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും നമുക്ക് പറ്റില്ല. 2-3 സൈസ് കറിയൊക്കെ വെക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം നന്നാക്കിയിട്ട് വലിയ പാത്രത്തിലേക്ക് വെള്ളം നിറക്കും. വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഈ നന്നാക്കി ഇട്ടാക്കണ മീനുകൾ അതിനകത്തേക്ക് ഇടും. എന്നിട്ടത് പിറ്റേ ദിവസം തന്നെ രാവിലെ എടുത്തിട്ട് കറി വെക്കും. അല്ലാതെ വെറുതെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ ഞാൻ മീൻ വെക്കാറില്ല. അത് നേരത്തെ അങ്ങനെ തന്നെ ഉണ്ടാ, ഇപ്പോഴും അങ്ങനെ തന്നെ. എപ്പം പച്ച മീൻ കിട്ടിയാൽ അപ്പം തന്നെ അത് കറി വെക്കും. പിന്നെ ഞാനിതെല്ലാനും ക്ലീൻ ചെയ്യാനായിട്ട് ഇരിക്കണേക്ക് മുമ്പായിട്ട്, മീനെടുക്കണേക്ക് മുമ്പായിട്ട് കുടപ്പുളി ആദ്യം തന്നെ വെള്ളത്തിലിടും. പിന്നെ ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ വേണ്ട കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കില്ല. ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതിന് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കണക്കൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കൂടുന്നതനുസരിച്ച് മുളക് പൊടി കൂടും, അങ്ങനെയുള്ള. അപ്പോൾ ഇത് കറക്റ്റ് കണക്കൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. എനിക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ഞാൻ ആ കണക്കാണ് കേട്ടോ ചെയ്യുള്ളൂ കേട്ടോ. എൻ്റെ കാര്യമുണ്ട് ഞാൻ പറയണത്. ചില ആൾക്കാർക്കൊക്കെ അത് കറക്റ്റ് കണക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്തേക്ക് മല്ലിപ്പൊടി, മെയിനായിട്ട് മല്ലിപ്പൊടി വേണം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി വെള്ളത്തിൽ കലക്കി വെക്കാം. കുടപ്പുളി വെള്ളത്തിലിടാം. പിന്നെ അത്രയും ചെയ്തിട്ട് ആണ് ഞാൻ മീൻ വെട്ടാനിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും രണ്ട് പേരുണ്ടല്ലോ മക്കൾ. അതിനകത്ത് ഒരാൾ, മൂത്ത ആൾ ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക് ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ടാവും. ഇപ്പം ഇന്ന് തേങ്ങ ചിരണ്ട, ഇന്നത്തെ മീനിന് തേങ്ങ വേണ്ടാത്ത കാരണം ഇളയാൾക്ക് ഇന്ന് ജോലിയില്ല. അല്ലെങ്കിൽ ഇളയാൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടാവും. ഇത് രണ്ടുപേരും മാറി മാറി ചെയ്യും. അത് ഞാൻ ചെയ്യിക്കാൻ കേട്ടോ, നേരത്തെ തുടങ്ങി ചെയ്ത് പഠിപ്പിച്ചേക്കണേണ്. അത് കാരണം അത് അവരുടെ ജോലിയായി അവരതങ്ങനെ ഏറ്റെടുത്ത്. അല്ലെങ്കിൽ എല്ലാനും നമ്മുടെ തലയിലാവും. മക്കളെ കൊണ്ട് ഓരോ പണികൾ നേരത്തെ തന്നെ നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ച് അത് അവരുടെ ജോലിയാണ് അങ്ങോട്ട് ആക്കി വെച്ച് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ ഇവന്മാരത് ചെയ്തോളും. ഞാനങ്ങനെ ചെയ്തായിരുന്നു എനിക്ക് ഭയങ്കര ഗുണങ്ങളുണ്ട്. കാരണം കഷ്ടപ്പാട് ഭയങ്കര കുറവാണ് എനിക്ക്. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണ്ണ്, പൊടി മണ്ണാണ്ട് ഇതിനുമ്മ, പൂഴി മണ്ണെന്ന് പറയൂലേ ഇതിൻ്റെ പുറത്ത്. ഇത് നല്ലോണം വെള്ളം തിളപ്പിച്ചിട്ട് ഇത് വെന്ത് പോകരുത്, വെന്താ തൊലി വിട്ടിങ്ങനെ അടർന്ന് പോകരുത്. അത് നോക്കിയിട്ട് വേണം. പാകത്തിന് ഒരിത്തിരി സമയമുണ്ട് ഇതിന്. അത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് അത് പച്ചവെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിച്ച് അതിനെ ചൂട് കളഞ്ഞ് അതിനെ ചിരണ്ടി കളയുക. അതിനാദ്യം തന്നെ കൈ കൊണ്ട് തേച്ച് ഉരച്ച് കഴുകിക്കളയണം. അപ്പോൾ ആ പൂഴി മണ്ണെല്ലാം പോവും, അല്ലെങ്കിൽ അതിൻ്റെ ഇറച്ചിമേലൊക്കെ പിടിക്കൂലേ. എന്നിട്ട് പിന്നെ അത് വടിച്ച് നന്നാക്കി. ഇത്തിരി പണിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മീൻ നന്നാക്കണതും കഴുകണതും ഉരച്ച് കഴുകണതും ഉപ്പിട്ട് കഴുകണതും എല്ലാം ഞാൻ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇത്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ മീൻ ഇല്ലാത്ത ദിവസങ്ങളില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്തകുന്നം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാൻ പാടില്ലെന്ന് അറിയാൻ പാടില്ല. ആ പുഴയരികത്താണ് താമസിക്കുന്നത്. അപ്പം എല്ലാ ദിവസവും മീൻ കൊട്ടി വരും. ആ പുഴയിൽ മീൻ കൊട്ടി കൊട്ടി വരും. അപ്പം മീൻ വാങ്ങിച്ച് അമ്മുമ്മ അമ്മയൊക്കെ നന്നാക്കി കണ്ട് പഠിച്ച് അവരുണ്ടാക്കണത് പോലെ കണ്ട് പഠിച്ച് എന്നിട്ട് ഞാനിപ്പോൾ അത് അന്ന് തുടങ്ങിയുള്ളത് ഇന്നും ആ പഴയ രീതിയാണ്. പഴയ രീതി എന്ന് പറഞ്ഞാൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മുളക് ഒരു കഷ്ണം മഞ്ഞളെടുത്തിട്ട് ഉരലിടും. അതാദ്യം ചതക്കും. പിന്നെ ഒരു ഇത്തിരി മല്ലി അതിട്ട് ആദ്യം ചതക്കും. പിന്നെ അതിൻ്റെ പുറകെ മുളകിട്ട് ചതക്കും. എന്നിട്ടത് തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ട് ഒരു ശകലം തേങ്ങയും കൂടി ചേർത്തിട്ട് അരക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് വെണ്ണ പോലെയാണ് അരയണത്. അരച്ചിട്ട് കൊടപ്പുളി ചതക്കും. ചതച്ചിട്ട് ഇത് കലക്കുകയാണ് കേട്ടോ. അരപ്പെല്ലാം കൂടി കലക്കി മീനെല്ലാം കൂടി കലക്കിയാണ് എല്ലാ ദിവസവും വെക്കുമ്പോൾ അങ്ങനെയാണ്. പിന്നെ വില കൂടിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ എല്ലാം വാട്ടി, അപ്പോഴും ഈ വാട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അരപ്പാണ് മെയിൻ. ഈ അരപ്പിട്ടിട്ടാണ് അവർ കറി വെച്ചിരുന്നത് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്കത് ഞാൻ അരച്ചാൽ അരയില്ല. അതെന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല, പഠിക്കാഞ്ഞിട്ടാണെന്നറിയാൻ പാടില്ല. പക്ഷെ അത് അരക്കണ്ട എന്നാണ് വീട്ടിലത്തെ ഉത്തരവ്. ഞാൻ അരച്ച് കറി വെച്ചാൽ അന്നത്തെ ദിവസം മീൻ കറി ആരും കൂട്ടൂല, വേണ്ടാന്ന് പറയും. ഒരു തുരു തുരു തുരൂന്നിരിക്കും. ഇത് നല്ല വെണ്ണ പോലെ അര. അതാണ് ഞാനിവിടെ വന്നപ്പോൾ തുടങ്ങിയുള്ള തേങ്ങാപ്പാൽ കറി. അത് ഇന്നും മോരുകറി ആയാലും ശരി, തേങ്ങ അരച്ച കറിയാണെങ്കിലും ശരി, എല്ലാത്തിലും തേങ്ങ കൂടുതൽ തേങ്ങ വേണം. പക്ഷെ ആ തേങ്ങാപ്പാലിലാണ് കറി വെക്കണത്. മധുരിപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ കറി വെക്കണം. ആ മധുരമില്ലാത്ത തേങ്ങ ആയിരിക്കണം കേട്ടോ തേങ്ങാപ്പാലിലെ കറി. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതുണ്ട്, അത് ശരിക്ക് വടിച്ച് കളയാം. ഇത് കറിയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ പൊങ്ങിക്കെടുക്കുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. എല്ലാം നല്ല ക്ലീനായി. ഇതിന് ഇത് കുടലിലൊക്കെ ഒന്നും അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എത്രയും നല്ല ഭംഗിയായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. നെയ്യ് ഇത് മുഴുവനും ഞാൻ ഇതിനകത്ത് തന്നെ ഇടും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് ഉണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു. കപ്പ നീളത്തിൽ പൊളിച്ച് ഇതിൻ്റെ മീതെ വെക്കാം. ഈ കറിയുടെ മീതെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ നെയ്യൊക്കെ കപ്പ വലിച്ചെടുക്കുമായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് കപ്പ കിട്ടിയില്ലായിരുന്നു. അന്നേരം നെയ്യ് കണ്ടമാനമായി പോയി. അതിനകത്തേക്ക് ഇഞ്ചി, കൂടുതൽ ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ആദ്യം കുറച്ച് ഉലുവ ഇടണം കേട്ടോ. ഉലുവിട്ട് പൊട്ടി കുറച്ച് കടുകിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് വാട്ടാം. വാട്ടിയതിന് ശേഷം കലക്കി വെച്ചേക്കണ അരപ്പെടുത്തിടാം. അരപ്പ് വെളിച്ചെണ്ണ തെളിയും. വെളിച്ചെണ്ണ തെളിയുന്നത് വരെ ഇത് വരട്ടിക്കൊണ്ടിരിക്കുക. നല്ല വിറകടുപ്പിലാണ് കേട്ടോ ഞാൻ കറി വെക്കണത്. അതിന് ശേഷം ഉപ്പ്, കുടപ്പുളി എല്ലാം എടുത്തിട്ട് ഇത് പെറക്കിടാം. തിളച്ച് കഴിയുമ്പോൾ ഇത്തിരി വലിയ കലത്തിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് വറ്റിച്ച് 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 എടുക്കാം കേട്ടോ. കണ്ടാ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരേണ്ട. കണ്ടാ ഇത് വറ്റി. ഇപ്പം ഇതൊന്ന് വറ്റിയത്. ഇനി ഒരു 3 ദിവസം ഇത് ഉപയോഗിക്കാം. ഇതിപ്പോൾ കുറച്ച് മീൻ കറി ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ തീക്കനലിലേക്ക് ഇത് വെക്കാം. അപ്പോൾ അത് കുറച്ചും കൂടി വറ്റും. അങ്ങനെ ഒരു 3 ദിവസം കൊണ്ടാണ് ഈ സാധനം തീരുള്ളൂ. അത് 2 നേരം 3 നേരം ഇഷ്ടമുള്ള സമയത്തൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. ലാസ്റ്റത്തെ ദിവസം, അതായത് ഒരു മൂന്നാം ദിവസം, മൂന്നാമത്തെ ദിവസം ഇതിൻ്റെ കളർ ഒന്നും കൂടി മാറി കറക്റ്റ് ടേസ്റ്റ് കിട്ടണത് ഈ മൂന്നാം ദിവസമായിരിക്കുള്ളൂ.